വസ്സലാമു അലാ റസൂലില്ലാ. ഞാൻ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. abdurahiman salafi വളരെ ശക്തമായ ഭാഷയിൽ എന്നെയും അതുപോലെ തന്നെ ഈ class റൂമിനെയും അതുപോലെ തന്നെ ഈ സംരംഭങ്ങളെയൊക്കെ വളരെ മോശമായി ഇന്ന് ജാമിഅയിൽ വെച്ച് വൈകുന്നേരത്ത് പറഞ്ഞു എന്ന് കേട്ടു. അദ്ദേഹം ശരിക്ക് പച്ച നുണ, അതുപോലെ തന്നെ വളരെ തെറ്റിദ്ധരിപ്പിക്കലും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഈ ഒപ്പിട്ട് കൊടുത്ത 38 ആളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പലർക്കും വിളിച്ചു, അവരറിഞ്ഞിട്ടില്ല എന്ന രൂപത്തിൽ വീണ്ടും അദ്ദേഹം കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ വെച്ച് നടന്നത് എന്താണ് എന്നും അതുപോലെ തന്നെ ഈ വിഷയത്തിന്റെ വസ്തുത എന്താണെന്നുള്ളതും നിങ്ങൾ ഈ പറഞ്ഞ 38 ആളുകളും നമുക്ക് അന്യരല്ല. അബ്ദുല്ലക്ക് സുല്ലമി ആമയൂര്, അദ്ദേഹത്തിന്റെ നമ്പർ കിട്ടും. അതുപോലെ തന്നെ മുബാറക് ബിൻ ഉമർ തിരൂർക്കാട്, അദ്ദേഹം തന്നെ പറഞ്ഞ നബീൽ രണ്ടത്താണി, ഖാദർ ഭായി, അതുപോലെ സുഹൈർ ചുങ്കത്തറ, നാലാളുകളുമായിട്ടാണ് abdurahiman salafi ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ ബന്ധപ്പെട്ട് നോക്കണം, അവരോട് abdurahiman salafi പറഞ്ഞതാണോ ശരി എന്നത് നിങ്ങൾ ഉറപ്പുവരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ഞാനുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ സ്കൂള് രാജിവെച്ചതൊക്കെ എനിക്ക് എവിടുന്നോ ആരൊക്കെ ചില സമ്പത്ത് ഓഫർ ചെയ്തതുകൊണ്ടാണ്, അതൊക്കെ കണക്ക് സഹിതം ഞാൻ പറയുമെന്നൊക്കെ അദ്ദേഹം വെല്ലുവിളിച്ചു. abdurahiman സലഫിയോടോ അതുപോലെ തന്നെ ഈ ശബ്ദം കേൾക്കുന്ന അദ്ദേഹത്തിന്റെ ഏതെങ്കിലും മുരീദന്മാരുണ്ടെങ്കിൽ മുഹമ്മദ് shaafi ധൈര്യപൂർവ്വം ആ വെല്ലുവിളി സ്വീകരിക്കുകയാണ്. എനിക്ക് ആരാണ് പണം ഓഫർ ചെയ്തത്, ആരാണ് എനിക്ക് പണം തന്നത് എന്ന് abdurahiman salafi വെളിപ്പെടുത്തണം. ഇങ്ങനെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതികളും പുറത്തു വരാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ പേരിൽ ഈ ആരോപണം നടത്തുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ജാമിഅയിൽ വെച്ചിട്ട് കുട്ടികളെ മുമ്പിൽ അദ്ദേഹം എന്നെപ്പറ്റി ഇതുപോലെ ഗുരുതരമായ ആരോപണം നടത്തിയതാണ്. അങ്ങനെ ഞാൻ ആരെന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടോ മറ്റോ പണം മേടിച്ചതോ അതുപോലെ തന്നെ എന്നെ ആ രൂപത്തിൽ ആരെങ്കിലും സഹായം ചെയ്തതുണ്ടെങ്കിൽ abdurahiman salafi അത് പരസ്യമാക്കണമെന്ന് ധൈര്യപൂർവ്വം പറയാണ്. അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ പല മറ്റു ആരോപണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും എനിക്ക് നേർക്ക് നേരെ അനുഭവിച്ച നമ്മളെ പണ്ഡിതന്മാരിൽ നിന്ന് ഒരാളിൽ നിന്നും ലഭിക്കാത്ത രൂപത്തിലുള്ള വളരെ മോശപ്പെട്ട അനുഭവമാണ് abdurahiman salafi നിന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ ഗുണ്ടായിസത്തിന്റെ ഭാഗമായി എന്റെ ഫോൺ എന്റെ ഭാര്യന്റെ കയ്യിലുള്ളത്. അങ്ങനെ പലരും 10-15 കോളുകളോളം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യുമെന്ന രൂപത്തിൽ ഭാര്യയെ ഭീഷണിപ്പെടുത്തിയതായി അവൾ പറഞ്ഞു. അപ്പൊ ആ രൂപത്തിലുള്ള abdurahiman സലഫിയുടെയും സലീം ചാലിയത്തിന്റെയും ഗുണ്ടകൾ ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ എന്നെ കയ്യേറ്റം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് അവരുടെ ഭീഷണിയിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് എനിക്കെന്തെങ്കിലും വല്ല അപകടങ്ങളും ഉണ്ടായാൽ അവരെ പ്രതി ചേർത്തുകൊണ്ട് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എന്റെ ആദർശ ബന്ധുക്കളോട് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര മോശമായിട്ടാണ് അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയമുള്ള ആളുകൾ ഭീഷണി സ്വരത്തിൽ പറഞ്ഞത് എന്ന് കേട്ടു. മാത്രമല്ല abdurahiman സലഫിയുടെ ഒരു ശൈലി, ശാപപ്രാർത്ഥന നടത്തുക എന്നതാണ്. ഇത് പല ആളുകളുടെ പേരിലും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമ്മൾ റഫീഖ് salafi അജ്മാൻ രീതിയിലുള്ള അദ്ദേഹത്തെ കുറിച്ചും ഒരു പച്ചനുണ ഈ ഹറമിൽ വെച്ച് പോലും അദ്ദേഹം പറഞ്ഞത് ഈ റഫീഖ് salafi 2-3 ദിവസം മുമ്പ് ഞാനുമായി പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ ആളുകളെ കുറിച്ച് പച്ച നുണ പറഞ്ഞ് അത് ആളുകൾക്ക് മുമ്പിൽ വെച്ച് സത്യം ചെയ്യാം. അപ്പൊ ഈ മനുഷ്യന് അള്ളാഹുവിൽ പോലും വിശ്വാസമില്ലാത്ത രൂപത്തിലാണ്. മാത്രമല്ല, abdurahiman സലഫിയോട് എനിക്ക് പറയാനുള്ളത്, പലതും ചിക്കിച്ചകഞ്ഞാൽ അത് നമ്മുടെ ആദർശ ശത്രുക്കളായ ഖുറാഫികൾക്കൊരു ആയുധമാകരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് abdurahiman സലഫിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന പലരും ഞാനുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതാണ്. ഞങ്ങളൊക്കെ റോട്ടിൽ ഇറങ്ങി നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അങ്ങനത്തെ പലതും മാന്താൻ നിന്നു കഴിഞ്ഞാൽ സലഫിക്ക് രഹസ്യങ്ങൾ നമ്മുടെയൊക്കെ കയ്യിലുണ്ട്, അത് വെളിപ്പെടുത്താൻ പറ്റിയ ആളുകളും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് abdurahiman